ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയ കാര്യമാണ്. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഇത്തരത്തിൽ എയർപോഡുകളും അതുപോലെ തന്നെ ഹെഡ്ഫോണുകളും ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ സ്ഥിരമായി വെച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. ജിമ്മിൽ പോകാറുണ്ട്, അതുപോലെ പാട്ട് കേൾക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ സിനിമ കാണാനായിട്ട് ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മൾ വെളി വെറുതെ വെളിയിൽ പോവുകയാണെങ്കിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ചെവി വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പോൾ ഇതിങ്ങനെ ചെവിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതുമാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ ഹൈ വോളിയമാണ് പല ആളുകളും പാട്ട് കേൾക്കാനും സിനിമ കാണാനും ഒക്കെ ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ ഹൈ വോളിയം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് വ്യക്തമായും ശാസ്ത്രീയമായും തന്നെ അറിഞ്ഞിരിക്കുക. സാധാരണ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ എൻ്റെ ശബ്ദം നിങ്ങളുടെ ചെവിയിലോട്ട് എത്തുമ്പോഴും അതൊരു ശബ്ദ തരംഗങ്ങളാണ്. അത് നേരെ നമ്മുടെ ചെവിയിലെ ഇയർ കനാലിലൂടെ കയറി അവിടെ ഏകദേശം മൂന്ന് പ്രധാനപ്പെട്ട ബോണുകളുണ്ട്. ചെറിയ ബോണുകളാണ്, മാലസ്, ഇൻകസ്, സ്റ്റേപ്സ് എന്നാണ് പറയുന്നത്. വളരെ ചെറിയ ബോണുകളാണ്. മനുഷ്യ ശരീരത്തിൽ തന്നെ വളരെ ചെറിയ, ഏറ്റവും ചെറിയ ബോണുകളിലൊന്നാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ ശബ്ദ തരംഗങ്ങൾ നേരെ കോക്ലിയ എന്നുള്ള ചെവിയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹിയറിങ്, നമ്മുടെ ബ്രെയിനിലെ കേൾവിശക്തി കൊടുക്കുന്ന ഒരു പ്രധാന സാധനമാണ് ഈ കോക്ലിയ. ഈ കോക്ലിയക്കകത്ത് ഈ വൈബ്രേഷൻ എത്തുകയും കോക്ലിയക്കകത്ത് എന്തുണ്ട്, നരമ്പുകളുണ്ട്, സെൽസുകളുണ്ട്. അത് വൈബ്രേറ്റായി ആ വൈബ്രേഷൻ നമ്മുടെ ബ്രെയിൻ ഡിറ്റക്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ആ ശബ്ദ തരംഗങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്നതെല്ലാം മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു സൗണ്ട് വേവ്സ് പ്രോപ്പറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ ശബ്ദത്തിലാണ് സൗണ്ട് കേൾക്കുന്നതെന്ന് കരുതുക. അപ്പം ആ ശബ്ദ തരംഗങ്ങളുടെ സ്പീഡും കൂടും, അതുപോലെ ശക്തിയും കൂടും. അപ്പോൾ വളരെ വേഗത്തിൽ നമ്മുടെ ചെവിയിലോട്ട് വരികയും അതുപോലെ ശക്തിയും കൂടും. അപ്പോൾ കുറേ വളരെ വേഗത്തിൽ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്തോ വളരെ ശക്തിക്ക് ഇങ്ങനെ കോക്ലിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്തും ഇത്തരത്തിൽ ആ ചെറിയ ബോണുകളിൽ ഇത്ര ശബ്ദമായ സൗണ്ടുകൾ വരുന്ന സമയത്ത് കോക്ലിയ നെർവ് ഡാമേജ് ഉണ്ടാവും. ഈ കോക്ലിയനകത്ത് ഈ നെർവ് ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കേൾവിശക്തി കുറയുകയും ചെയ്യും. പല പഠനങ്ങളിലും തെളിയിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ സ്ഥിരമായി ലൗഡ് വോയിസ് കേട്ട് കഴിഞ്ഞാൽ ഈ കോക്ലിയ ഡാമേജ് ഉണ്ടാകുകയും ചെവി കേൾവിശക്തി കുറയുകയും ചെയ്യും. അപ്പം അതിന് നമ്മളൊരു പഠനങ്ങൾ നടത്തിയ ഡോക്ടർമാരിലാണ്. അതായത് നമ്മൾ സാധാരണ ഡോക്ടർമാർ സ്റ്റെത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഡോ പേഷ്യൻസിൻ്റെ നെഞ്ചിലുള്ള ഹാർട്ടിലുള്ള അരിത്മിയാസ്, എന്നിട്ട് താളം തെറ്റിയിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് ചില മർമറുകളും അതുപോലെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഹൃദയത്തിൻ്റെ ഇടിപ്പ് അനുസരിച്ച് കേൾക്കുമ്പോൾ അറിയാനായിട്ട് കഴിയും. അപ്പോൾ ഇത്തരത്തിൽ സൗണ്ട് വളരെ ഹൈ സൗണ്ട് കേൾക്കുന്ന ഡോക്ടർമാരിൽ ഈ സ്റ്റെത്ത് വെച്ച് നോക്കുമ്പോൾ അവർക്ക് പല ഇത്തരത്തിലുള്ള സൗണ്ടുകളും പിക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് കണ്ടുപിടിച്ചു. അപ്പോൾ അതുകൊണ്ട് അവർ അപ്പോൾ തന്നെ അവർ മനസ്സിലാക്കി ഈ ശബ്ദമായിട്ട് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് കാലക്രമേണ പതുക്കെ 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 അവരുടെ കേൾവിശക്തി കുറയുന്നതായിട്ട് പല തട പഠനങ്ങളിലും തെളിയിക്കുകയുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ സ്ഥിരമായിട്ട് ഇത്ര ലൗഡ് വോയിസ് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ കോക്ലിയയിലുള്ള നെർവ് ഡാമേജ് ഉണ്ടാകുകയും നമ്മുടെ കേൾവിശക്തി നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് കൂടാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു നമ്മൾ എയർപോഡുകൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇയറിൽ എന്ത് വേണം? മോയ്സ്ചർ വേണം, ഒരു നനവ് വേണം. ആ നനവില്ലെങ്കിൽ നമുക്ക് വേണ്ട നല്ല ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാരണവശാലും വെക്കാനും പാടില്ല. അപ്പോൾ നമുക്കതിനു വേണ്ടി നമ്മൾ രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. ഒരു സിക്സ്റ്റി സിക്സ്റ്റി റൂള് മനസ്സിലാക്കുക. അറുപത് എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റിൽ കൂടുതൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ ഹെഡ്ഫോണുകൾ നമ്മൾ ചെവിയിൽ വെക്കാനായിട്ട് പാടില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്, അറുപത് ശതമാനം വോളിയത്തിൽ കൂടുതൽ ഒരു കാരണവശാലും മൊബൈലുകളിൽ നമ്മൾ സൗണ്ട് കൂട്ടാനായിട്ട് പാടില്ല. അറുപത് ശതമാനം ആകുമ്പോൾ തന്നെ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. സിക്സ്റ്റി പെർസെൻറ്റ് മുകളിൽ നമ്മൾ കേൾക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടാൽ നമ്മുടെ കേൾവി ശക്തിക്ക് നഷ്ടം ഉണ്ടാവാം. പതുക്കെ പതുക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നമ്മൾ കുറേ വൈകിയായിരിക്കും അറിയുന്നത് ഇത്തരത്തിൽ കോക്ലിയ ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പല ആളുകളും അറിയാതെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കാരണം പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നുണ്ട്. ഇത് വ്യക്തമായി അറിഞ്ഞിരിക്കുക. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.